ചില കാരണങ്ങൾ കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായതുകൊണ്ടാണ് 2-3 ദിവസം വീഡിയോ ഉണ്ടാവാണ്ടിരുന്നത്. എല്ലാവരും ക്ഷമിക്കണം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സൽമാന്റെ രണ്ടാം പെരുന്നാളും വീട്ടിലെ ഒപ്പന മത്സരമൊക്കെയാണ്. മക്കളെ, രണ്ടാം പെരുന്നാൾ കൊള്ളുകയാണ് സൽമാനും അളിയനും.
ഇക്കേ.
ആ.
ഇക്കി മാമ.
ഏ?
ഇക്കി മാമ.
ഇറച്ചി മാമ വേണമെന്നോ? ആ, ഉവ്വ, നാളെ വരുള്ളൂ. ആ.
വന്നില്ല.
ഇന്ന് വരുത്തരേ.
ഒന്ന്.
അളിയനെന്താ ഇട്ട് കൊടുക്കന്നെ? അളിയനെ ഇത്രയും നല്ലൊരു അളിയനാണൊക്കെ ഇനി കിട്ടൂല. ഏ, തീറ്റിച്ചെന്നെ. അതേപോലെ ഇങ്ങോട്ട്
ഉണ്ട്.
അതേപോലെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. വെറും അങ്ങോട്ട് മാത്രല്ല. സാധാരണ നമ്മളെ പെരീക്ക് വന്ന അളിയന്മാർക്ക് ഇങ്ങടാണ് ഇട്ട് കൊടുത്ത് തീറ്റിപ്പിച്ചണ്ടേ.
ആ.
ഇത് ചിരുന്ന് ഇങ്ങനെ തിന്നിയ അളി ഇട്ട് തരിക.
അധികം ഉണ്ടോ? പുള്ളി ചോറുന്നു.
ആ, ഓ, അശീമൊക്കെ പൊളിച്ചു. ഏ, നല്ല കുട്ടിയത്രേ.
ഞാനാ.
അവിടെ പുറത്ത് ഭയങ്കര കോമഡി നടക്കുന്നുണ്ട്. നമ്മളിതിൽ കേൾപ്പിച്ചൂല. വരുമ്പോ അതിനെ ചിരിച്ചാണ്. എന്താ മോനെ, തലി കയറി, തലി കയറി. ഓ. ഏയ്.
കൊട്ട പാടില്ല.
ഇതേ.
ഉം.
മാമ.
മാമ വേണ്ട, ഞാൻ തിന്നുക്കണു കൂട്ടിന്ന്.
ഇക്കി മാമ.
ആ, രസമുള്ളതാണ്.
ഇത് അത് മാമു ആസ്ക് ആസ്ക്.
എന്റെ കുടിയിൽ എന്റെ പെങ്ങന്മാരൊക്കെ വന്നിക്കണു.
ആ, വന്നോ?
പെങ്ങന്മാരും അളിയൊക്കെ ഉണ്ട്.
ആ.
ആ.
അപ്പൊ
ഓല് ഉച്ചക്കുണ്ട്, അവിടെ ഉണ്ട്.
ആ.
ഏ? ഓ, ഇജ്ജ് ഇത്ര നേരം കണ്ട് ഇപ്പളല്ലേ എന്നെ കണ്ട് ചോറ് കണ്ട് ചോദിച്ചാന്. ഏ, വേണ്ട, ഞാൻ തിന്നുക്കണു. സൽമാനെ, പിന്നെ രണ്ടാം പെരുന്നാളായിട്ട് ഇനി എന്തൊക്കെ വേറെ പരിപാടികള്? എഴുതുന്നോ? ഏ?
രണ്ടാം പെരുന്നാളായിട്ട്.
ഒപ്പനെ.
അപ്പതാ.
ആ, അളിയൻ പറയണോ എന്റെ ഒപ്പന ഉണ്ട് ഇത്രേ. അളിയന് വേണ്ടിട്ട് ഒരു ഒപ്പന. ഏ, ഇജ്ജ് പുതിയാണ് ആയിക്കോ, ഇവല് ഒപ്പന കളിച്ചോളൂ. ഇജ്ജ് പുതിയാണ്.
അതാ.
പുതിയപ്പള അഷീം.
അതാ.
ഏ?
അതൊക്കെ.
ഇജ്ജ് ചെക്കനോ? ആ, എന്നാ പുതിയപ്പള. ഇജ്ജ് പുതിയപ്പള. ആരാ പെണ്ണാകുക?
അതാണ്.
ഏ?
അതാ കൊച്ചുമോള് പെണ്ണ്.
ആ, ഗോൾഡ് ബോള് അന്റെ അഞ്ചത്തി തന്നെ ആയിക്കോട്ടെ.
ആ.
ആ.
ചോറിനകത്ത് മതിയോ?
ഒന്ന്.
അതെ, വല്ലാതെ തീറ്റിച്ചണ്ടട്ടോ, ഒപ്പനക്ക് കിട്ടൂല. ഒറ്റ കറുത്ത.
ഐസോണ്ടേ?
ഈ അശി എന്താ?
ഐസ് വേണ്ടത്രേ.
ആ, അശി.
ഐസ് വലിച്ചെറിയാനോ?
അശിക്കോ.
ആ.
ഇത്രടാ.
എന്നിട്ടോ?
പൈസ തരണം.
ആ, ഈ ഉള്ളത്.
എന്ത്?
എക്കിബ്.
എന്താ വാങ്ങി തരിക?
എക്കിബ് എക്കിബ്.
സെവനപ്പോ?
ആ.
അന്റെ വകെ?
ആ.
ആ, എന്നാ നീ ചായ.
എക്കിലോ എക്കിബ് എക്കിബ്.
ഞാൻ പൈസ കൊടുക്ക.
ആ.
അന്റെ ബാക്കി ഞാൻ പൈസയും കൊടുക്കല്ലേ. അടിപൊളി. അളിയന് ഐസ്, അളിയനോട് സ്നേഹം കാട്ടിയിട്ട് ഐസ് മറ്റേ സെവനപ്പൊക്കെ വാങ്ങി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇജ്ജാ വാങ്ങി കൊടുക്കേ.
അത് പറ്റി.
ഞാനാ പൈസ എന്നോ? എന്റെ പൈസ അല്ലേ?
ഇല്ലേ?
ഉണ്ടാവൂല.
ആ.
ഇങ്ങോട്ട് വാ, മാറ്റിയിട്ട് വാ.
ഇത്
ഏ, ഇങ്ങനെ വരുന്നേ? ആ, മതി മതി. അല്ലേ, സെവനപ്പ് വാങ്ങാൻ പൈസ ഉണ്ടോ? എവിടെ? ഇതെത്ര? 50-ഓ? 2 ലിറ്ററിന്റെ 100 ആണേ. ബാക്കി 50-ന്റെ പോയി. മാഷാ അല്ലാ. ആ വാ നടക്ക്. ബാബേട്ടനോട് ചോദിച്ചോക്ക്. ബാബേട്ടാ ചെക്കനൊരു ഇത് കൊടുക്കേ, സെവനപ്പ് 2 ലിറ്ററിന്റെ. സെവനപ്പ് വാങ്ങി വീട്ടിലെത്തിയത് ഓർമ്മയുള്ളൂ. മൂത്ത ജ്യേഷ്ഠന്റെ വക ഫസ്റ്റ് അറ്റാക്ക്. ഫസ്റ്റ് കൊടുക്കണ അളിയൻ പാവാത്രേ.
അളിയനെ കണ്ണു പാവനാണ്.
അളിയന്റെ മുസ്തഫാക്കാന്റെ കാരണവരല്ലേ?
അതല്ലോ.
ഏ?
അതാ സത്തി.
ആര്?
അളിയ.
അളിയന് കൊടുക്ക. മുസ്തഫാക്ക കൊടുത്തോ?
ഞാൻ കൊടുത്തിട്ട് ബാക്കി.
അളിയന് കൊടുക്ക. അതെ, മുസ്തഫാക്കാക്ക് ആദ്യം കൊടുത്തല്ലേ? മുസ്തഫാക്കാക്ക് ആദ്യം കൊടുത്തല്ലേ? ആ നിക്ക്. അളിയന്നെ എല്ലാരും ഇങ്ങോട്ട് വിളിക്ക്. എല്ലാരും ഇങ്ങോട്ട് വിളിച്ചു. എന്നാ അളിയനെ ഇങ്ങോട്ട് വിളിച്ചോ. അളിയനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട്.
അളിയാ
അളിയാ വരി വരി. ഈ പുറത്തേക്ക് വരും. അളിയാ, ഇത്രയും നല്ലൊരു അളിയനെ നിങ്ങൾക്ക് കിട്ടൂല അളിയാ. സെവനപ്പ് നിങ്ങള് ബിരിയാണി ഒന്ന്
ക്ലാസ് ഉണ്ട്, ക്ലാസ്.
ക്ലാസ് കൊണ്ടാ പോയിക്കണു പോയിക്കണു. അളിയനെ കുറിച്ച് എന്താ അളിയന് പറയുള്ളത്?
ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട വെള്ളാണ്.
ആ.
ഇക്കോളല്ലേ?
ഏ, അങ്ങള് കുടിച്ചോ, എന്നിട്ട് മതി.
മണക്ക്. കുടിക്കട്ടെ.
ആ കുടിച്ചോ. ആ ഓന്റെ ഒക്കെ കുടി പകുതി ആയിക്കണു മനെ.
ആ വാ സിഗാച്ചി.
ഏ?
ബാബാസി.
ആശിക്കുവാ.
ആ.
ആ ചിക്കൻ.
അതല്ലോ.
ക്ലാസ്സോ?
അത്
കൊഴപ്പല്ല, കുടിച്ച ക്ലാസ്സിൽ കുടിച്ചോട്ടെ. എന്താ പോയിന്?
വാ ഹലോ.
ഉമ്മാക്ക് വേണോന്ന് സെവനപ്പ് കൊടുക്കേ.
ആ വേണോ?
ആ ആ എന്നാ എന്റെ ക്ലാസ്സിൽ തന്നെ കൊടുക്ക്. ആ സൽമാന്റെ ക്ലാസ്സിൽ കൊടുക്കും. ഉമ്മാക്ക്, ഉമ്മാക്ക് കൊണ്ടേ കൊടുക്കും. ആ ആർക്കാണ്?
അമ്മ.
അമ്മാക്ക്, ഉമ്മാക്ക്, ഉമ്മാക്കുള്ള സെവനപ്പ് ഉമ്മാക്ക് കിട്ടി.
വഴിയാ.
കുറച്ച് കുടിച്ചോളി. കുറച്ച് കുടിച്ചോ നിങ്ങളോട്. ആ ഫുള്ള്.
അതെ ഉണ്ട്.
അത് മതി ഇത്ര എന്നാ.
ചേച്ചിക്ക്.
ഏ ആ അതാ.
Thanks.
ആ ശരി ആ ശരി.
അതേ കുറച്ച് നീങ്ങിയിരിക്കാൻ.
കുടിച്ചോ.
അതിൽ കുറച്ച് ഒഴിക്കാൻ.
ഇതല്ലേ ഇപ്പൊ രണ്ടാമത്തെ ക്ലാസ് ആണല്ലോ ഇത്.
ആ.
ആ നിക്ക് നിക്ക്.
കുടി കുടിക്കണ്ടേ?
ഞാൻ പയോ.
ഏ?
പയോ.
ഇതേതാ കുപ്പായെന്നോ പെരുന്നാളിന്റെ?
പയോ.
ഒരേ കുപ്പായാണെന്നോ?
ആ.
ആ, ഏകദേശം ഒരേ കളറാ. അതിന് മതി. സ്നേഹനിധിയായ അളിയന് സൽമാന്റെ വക. മതി ഇതിരെ. അളിയനെ ഭയങ്കര ഇഷ്ടാണ് എനക്ക്. ഏ?
അളിയാ.
അളിയ.
അച്ഛൻ വിളിച്ചോ വിളിച്ചോ.
കുറച്ച് കുടിച്ചടാ ചെക്ക സ്നേഹത്തോടെ.
വിളിച്ചോ.
എന്താ ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ കിട്ടുള്ളൂ, ആണെങ്കിൽ കുടിച്ചോ.
എപ്പോഴും കിട്ടൂല.
എന്താ പറയണ്?
ദോയ ദോയ ഇത്ര.
അതോണ്ടോ? പ്രാർത്ഥന ഉണ്ട് ഇത്രേ.
പെരുന്നാൾ ദോയ.
ആ. അസീമേ, കൊറേ കുടിച്ചൂലേന്ന്.
6 ക്ലാസ് ഉണ്ട്, 6 ക്ലാസ്.
ഏ?
ദോയ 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 ഉണ്ട്, വരി എല്ലാരും. ആമെടുക്കാൻ വരി.
ആ, അതുകൊണ്ട് ഇത്രേ. നല്ല ഭക്ഷണം തന്ന ദൈവത്തിനോട് പ്രാർത്ഥന അല്ലേ? എന്താ ഇത്? ഏ?
അത്
എന്താ അത്? എന്താടപ്പ ഇത്?
ബുക്കിലേ.
ഏ?
നല്ല ബുക്ക്.
എടി അജില.
ആമീൻ.
അറബിയിൽ വേണ്ട, മലയാളത്തിൽ പറ.
ആമീൻ.
ആമി എടുക്കണ്ട.
ആമീൻ. ആമീൻ. ആമീൻ.
ആമി എടുക്കണ്ടേ?
ചിരിച്ചാ ആമിടിക്ക്, ചിരിച്ചാ ആമിടിക്ക്.
ആമീൻ.
അല്ലേ, ഇത് ശരിക്കും പ്രാർത്ഥിക്ക, മലയാളത്തിൽ പറയ്. എന്തിനു വേണ്ടിട്ട്? ആ, കഴിഞ്ഞു, മാഷാ അല്ലാ.
മണ്ണ് അമ്മേ.
ഇനി നമുക്ക് അടുത്ത പരിപാടികൾ എന്താ?
അമ്മ ഉമ്മ ഉമ്മ അമ്മേ.
ഇവിടെ ഉമ്മ പാവാണ്.
മണ്ണ് വന്നേ അമ്മീ.
ശരി ശരി. ഏ, ഇനി എന്താ ഇനി രണ്ടാം പെരുന്നാളായിട്ട് ഇനിയുള്ള പരിപാടി എന്താ?
അത്
രണ്ടാം പെരുന്നാളിന് ഇനി എന്താ പരിപാടി അടുത്ത്?
പാട്ട്.
പാട്ടോ?
അപ്പളാ.
ഒപ്പനെ. സൽമാനും ടീമും അവതരിപ്പിക്കുന്ന ഒപ്പന മത്സരം അടുത്ത ഭാഗത്തിൽ കാണിക്കുന്നതാണ്. ചിരിച്ച് മണ്ണ് കപ്പാൻ ധൈര്യമുള്ള ആൾക്കാർ മാത്രം വീഡിയോ കാണുക.